പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥാപതിയുമായ ഡോ.കെ മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് വന്നിരിക്കുന്ന ചോദ്യങ്ങൾ ആദ്യം തന്നെ ഇത് ഹരിപ്പാട് നിന്ന് രാഘവേന്ദ്രൻ എഴുതിയിരിക്കുകയാണ്. അദ്ദേഹം ചോദിക്കുന്നത്, എൻ്റെ വീടിൻ്റെ പൂമുഖവാതിലിനോട് മുന്നിൽ തന്നെ ഒരു തടസ്സം പോലെ ഒരു തൂണ് നിൽപ്പുണ്ട്. ഇങ്ങനെ പൂമുഖവാതിലിന് മുന്നിൽ തടസ്സങ്ങൾ എന്തെങ്കിലും വന്നാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ്.
അത് ഇത് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. നമ്മുടെ പൂമുഖവാതിൽ പ്രധാനപ്പെട്ട ശ്വസനമല്ലേ, അതിൻ്റെ മുമ്പ് ആരും തന്നെ ഫില്ലർ ചെയ്യാറില്ല.
അതെ
അങ്ങനെ അഥവാ ഒരു എന്തെങ്കിലും എങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി തന്നെ, അല്ലെങ്കിൽ വാതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കേണ്ടി വരും. ഒരിക്കലും തന്നെ പ്രധാനപ്പെട്ട വാതിലിനോ തടസ്സം വരത്തക്ക രീതിയിൽ ഫില്ലറോ അല്ലെങ്കിൽ മറ്റു നിർമ്മാണങ്ങൾ ഏതും ഒരിക്കലും പാടില്ല. ഒരു മിനിമം ഒരു ഒരു പത്തടിയെങ്കിലും കഴിയണം. പത്തടി കഴിഞ്ഞാണെങ്കിൽ പിന്നെ വന്നിട്ട് വീണ്ടും സഹിക്കുക. സാധാരണ ചെയ്യാൻ പാടില്ല. നമ്മൾ പ്രധാനപ്പെട്ട വാതിലിന് നേരെ നേരെ തന്നെ ഒരു ഏതെങ്കിലും വൃക്ഷം നിൽക്കുകയാണെങ്കിൽ തന്നെ മുറ്റത്ത് നിൽക്കുകയാണെങ്കിൽ പോലും അത് നമ്മൾ മുറിച്ച് തന്നെ മാറ്റുള്ളൂ. അതെന്താണ്? അത് നമ്മുടെ വീടിൻ്റെ ശ്വസനമല്ലേ.
അതെ
ശ്വസനമാകുമ്പോൾ ഫ്രീ ആയിട്ട് നമ്മൾ എയർ കിട്ടണം, സൂര്യപ്രകാശം കടന്നു വരണം, അനുകൂല തരംഗങ്ങൾ വരണം. അതുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ഇത്തിരി വലിയ പ്രാധാന്യം കൊടുക്കുന്നത്.
അതെ
അതുകൊണ്ട് വേറെ ഒന്നും തന്നെ തടസ്സമേ പാടില്ല, ഫ്രഷായിട്ട് നിൽക്കുന്ന അതാണ് പ്രധാനപ്പെട്ട വാതിലിൻ്റെ. അത് ചെയ്യാൻ പാടില്ല.
സാർ, അതിനോട് ചേർത്ത് തന്നെ മറ്റൊരു ചോദ്യം കൂടെ വന്നിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ വെച്ചിരിക്കുന്ന തൊട്ട് മുന്നിൽ തന്നെ, അതായത് പുറത്ത് മുറ്റത്ത് ഒരു ഗൗളിഗാത്ര തെങ്ങ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഗൗളിഗാത്രം വീടിൻ്റെ നടുഭാഗത്ത് മുന്നിൽ വരരുത് എന്ന് പലരും പറയുന്നു. അതിലെന്തെങ്കിലും സത്യം?
അത് അതായത് എള്ളുയാത്ര തെങ്ങിൻ്റെ കിഴക്ക്, നമ്മുടെ കിഴക്ക് ദർശനമാണെന്ന് വെച്ചോളൂ. കിഴക്കിൻ്റെ ഫ്രണ്ട് വശത്ത് വേണ്ട, അല്ല ലെഫ്റ്റും റൈറ്റും തെക്കോ വടക്കോ പടിഞ്ഞാറോ അതിന് തടസ്സമൊന്നുമില്ല, അങ്ങനെ ആവാം. എപ്പോഴും തന്നെ മുൻവശത്ത് ഇതിനെ ഒഴിവാക്കണം. ഇത് എഴുതിയിട്ട് മറ്റുള്ള സൈഡിൽ വരുന്നതിന് തടസ്സമൊന്നുമില്ല. അത് ഒരുപാട് ആൾക്കാർക്ക് സംശയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നല്ല കായ്ക്കുന്ന തെങ്ങാണ് കിഴക്കാണെങ്കിലും കിഴക്കിൻ്റെ ഒരു ഭാഗത്തേക്ക് നമ്മൾ അതിനൊന്നും മുറിച്ച് കളയരുത് ഇങ്ങനെ പറഞ്ഞു.
അതെ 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 അതെ
പക്ഷേ സാധാരണ നട്ടു വളർത്തുന്നത് നമ്മുടെ ഈ എവിടെയായിരുന്നാലും നമുക്ക് കിഴക്കായിരുന്നാലും പടിഞ്ഞാറായിരുന്നാലും തെക്കായിരുന്നാലും വടക്കായിരുന്നാലും പ്രധാനപ്പെട്ട വാതിലിരിക്കുന്ന ദിക്കിൽ ആ ദിക്കിൽ നമുക്ക് വേണ്ട, അല്ലാത്ത ഭാഗങ്ങളിൽ വയ്ക്കാം.
സർ, മറ്റൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഇത് ചേർത്തല നിന്നും രഘുവിയാണ്. അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ശുചിമുറിയും ഒരു ബെഡ്റൂമിനോട് ചേർന്നുള്ള ശുചിമുറിയും അതിന് അതിൻ്റെ മറ്റേ ഭിത്തിയിൽ അടുക്കളയും വന്നിരിക്കുകയാണ്. അപ്പം ഈ അടുക്കളയും ശുചിമുറിയും ഒരേ മതിൽ ഭിത്തിയുടെ അപ്പുറേ ഇപ്പുറേ വരുന്നതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളൊരു ചോദ്യം.
സാധാരണ ഇതിൽ നമ്മൾ പൂജാമുറിക്ക് സമാനമായിട്ടാണ് നമ്മൾ വീട്ടിലെ അടുക്കളയെ എടുക്കുന്നത്. കാരണം ആരോഗ്യ ആരോഗ്യ പരിപാലന കേന്ദ്രമാണ് അടുക്കള.
നമുക്ക് ഭക്തി നിർഭരമായ രീതിയിൽ ഒരു പൂജാമുറി പരിപാലിക്കുന്ന അതേ തത്വത്തിനാണ് കൊടുക്കാറുള്ളത് വീട്ടിലെ അടുക്കളയ്ക്ക്. എന്നാൽ അടുക്കളയുടെ ഇപ്പോൾ താഴത്തെ നില നമുക്കിപ്പോൾ ഒരു അടുക്കളയുണ്ട്, അതിൻ്റെ നേരെ ഉയരെ ഒരിക്കലും തന്നെ ടോയ്ലറ്റ് കൊടുക്കരുത്.
ഉം. ഉം.
പൂജാമുറിക്കും കൊടുക്കാൻ പാടില്ല, സൈഡിലും പൂജാമുറിക്കും പാടില്ല. എന്നാൽ സൈഡ് സൈഡ് വരെ അടുക്കള ഏതെങ്കിലും ലെഫ്റ്റോ റൈറ്റോ സൈഡിൽ ഒരു പക്ഷേ നമുക്ക് പൂജാമുറിയുടെ ചുവര് സൈഡ് വന്നാൽ കുഴപ്പമില്ല, കഴിയുന്ന കഴിവ് ഒഴിവാക്കാൻ നോക്കണം, ഇല്ലെങ്കിൽ വന്നാൽ അത് ഒഴിവാക്കാം, നമുക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം.
എന്നാൽ കർശനമായിട്ടും അടുക്കളയുടെ ഉയര്, നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉയര് നമുക്ക് നല്ലതല്ല നല്ലതല്ല അത്രയും ചെയ്യണം.
ടോയ്ലറ്റ് വരരുത്. സാർ, മറ്റൊരു ചോദ്യം, ഒരു വീടിന് ചുറ്റുമതിൽ ഇല്ലെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ്.
ഇത് നമ്മുടെ വാസ്തുശാസ്ത്രപരമായിട്ടുള്ളൊരു നിയമം തന്നെ വാസ്തു മണ്ഡലം എന്നൊരു കണക്കുണ്ട്.
അതെ.
നമ്മളൊരു വീട് വച്ചാൽ നാല് ഭാഗത്തും അതിൽ മതിലെന്ന് പറഞ്ഞാൽ രണ്ട് പണ്ടത്തെ രണ്ട് കോല് അഞ്ചടി പൊക്കത്തിൽ നമ്മുടെ നാല് ഭാഗത്ത് ചുറ്റുമതിൽ വേണം.
വേണം,
നൂറ് ശതമാനം കർശനമായിട്ടും വേണം. അതിന് വിധിപ്രകാരം അതിൻ്റെ പ്രധാനപ്പെട്ട ഗേറ്റും അതിൻ്റെ വിധിപ്രകാരം കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ വീടിന് ഐശ്വര്യം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ അനർത്ഥങ്ങൾ പലതും, നമ്മൾ അറിയാത്ത അനർത്ഥങ്ങൾ പലതും പുറമേ നിന്നുള്ള പലതും നമ്മുടെ വീടിനുള്ളിലേക്ക് കയറി വരും. അതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഒരു വീടുണ്ട് എന്നൊരു ഗേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു ഒരു സുരക്ഷിതമാണ്. നമ്മൾ ഇന്നത്തെ രീതിയിൽ ജനങ്ങളെ കൊണ്ടുള്ള ശല്യം ഒഴിവാകും, അല്ലാതെ പ്രകൃതിദത്തമായിട്ട് നിന്നുള്ള ചില അദൃശ്യമായ ശക്തികളുടെ കടന്നു കയറ്റവും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ടൊരു ക്ഷേത്രമായിരുന്നാലും ശരി, ഒരു വീടായിരുന്നാലും ശരി, നമുക്ക് ചുറ്റുമതിൽ നൂറ് ശതമാനവും അത്യാവശ്യമാണ്.
നിർബന്ധമായിട്ട്.
അങ്ങനെ ചുറ്റുമതിലില്ലാത്ത വീട് വീടാകില്ല കേട്ടോ. അത് അനർത്ഥങ്ങൾ കൂടെ ഉള്ളൂ. നമ്മളിപ്പോൾ നോക്കിയോളൂ, എൻ്റെ അനുജന് വീട് വെച്ചിട്ടുണ്ട്, ചേട്ടന്മാർ വീട് വെച്ചിട്ടുണ്ട്, സഹോദരിമാർ വീട് വെച്ചിട്ടുണ്ട്, എല്ലാം കൂടെ ഒറ്റ പോരാ.
ആ.
സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് മന കെട്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി ചെറിയ ഗേറ്റ് വയ്ക്കാം. ആ ഗേറ്റിൽ കൂടെ പുറത്ത് പോയി ഇറങ്ങുക, ഗേറ്റ് ചെയ്യുക. അല്ലാതെ ഒറ്റ വാസ്തുമണ്ഡലത്തിനകത്ത് പോരാ. അത് അത് ശരിയാകില്ലെന്ന് മാത്രമല്ല, അവർ അങ്ങനെ എത്രയോ വീടുകൾ അങ്ങനെ വച്ചിട്ടുള്ള കുഴപ്പങ്ങൾ സംഭവിച്ച ഒരുപാട് ഒരുപാട് കേസുകളുണ്ട്. നല്ലതല്ലെന്ന് അർത്ഥം.
സോ അതിനോട് തന്നെ ചേർത്ത് മറ്റൊരു ചോദ്യം, ഈ ചുറ്റുമതിൽ വെക്കാൻ പ്രത്യേകം കാരണം വണ്ടി കയറ്റാനും കൂടെ സ്ഥലം വേണ്ടതുകൊണ്ട് ചുറ്റുമതിലിനെ തന്നെ ഗേറ്റ് ആക്കി നീളത്തിൽ എല്ലാ വശത്തും ഗേറ്റ് വെക്കുന്ന ഒരു രീതി ഇപ്പൊ കാണുന്നുണ്ട്. അത് നല്ലതാണോ?
അതല്ല, ഗേറ്റ് എന്ന് ചെന്നാൽ നമുക്ക് ഒരു വണ്ടിക്ക് സൗകര്യം എന്തുണ്ടെന്നെങ്കിൽ സ്ലൈഡിങ് ഗേറ്റ് ഒരു വശത്തിലും വീതി കുറഞ്ഞ സ്ഥലങ്ങളായിരിക്കും.
ആ,
സ്ലൈഡിങ് ഗേറ്റ് നമുക്ക് കംപ്ലീറ്റ് അടഞ്ഞതാണല്ലോ, ഗ്രില്ല് അല്ലാത്ത, അങ്ങനെയാണെങ്കിൽ തടസ്സമില്ല.
അതെ.
അടഞ്ഞു നിൽക്കണമെന്നർത്ഥം, ഗ്രില്ലല്ല ഉദ്ദേശിക്കുന്നത്. പ്ലെയിൻ ഷീറ്റ് ഗേറ്റ് ഒരു ഒരു ഭാഗം കംപ്ലീറ്റ് സ്ലൈഡ് ചെയ്യുക, ഒരു ഭാഗം തുറന്ന് കയറ്റുക, അങ്ങനെ ഈ വണ്ടി കാറ് കയറാൻ സൗകര്യത്തിന് വേണ്ടി അങ്ങനെ ചെയ്യുന്ന തടസ്സമില്ല ചെയ്യുക.
സാർ, ഇത് അടുത്തൊരു ചോദ്യം വന്നിരിക്കുന്നത് സഞ്ജയ് ചോദിച്ചിരിക്കുകയാണ്, സർ എൻ്റെ വീടിൻ്റെ കിടപ്പ് മുറിയിൽ കണ്ണാടികൾ ഏതൊക്കെ സൈഡിലാവാം എന്നുള്ളതാണ്.
ഇതിപ്പോൾ എല്ലാവർക്കും സംശയമുള്ളതാണ്, ഞാൻ പറഞ്ഞും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ബെഡ്റൂം പ്രധാനപ്പെട്ട ബെഡ്റൂം എന്ന് പറയുന്നത് നമ്മുടെ വീടിന് സംബന്ധമായിട്ട് ഒന്നുകിൽ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലുള്ള ബെഡ്റൂം, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് വായുകോണുള്ള ബെഡ്റൂം, പിന്നെ പ്രായമുള്ള ആൾക്കാർക്കും അല്ലാതെ വടക്ക് കിഴക്ക് ഭാഗം ഈശാന ഖണ്ഡത്തിലുള്ള ഈശാന കോണിലുള്ള റൂം, പിന്നെ പഠനമുറി, ഓഫീസ് മുറി, ഗസ്റ്റ് മുറിയൊക്കെ തെക്ക് കിഴക്ക്, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഏതായിരുന്നാലും നമ്മൾ പ്രധാനപ്പെട്ട ബെഡ്റൂമാക്കി എടുക്കുന്ന മുറി, ഇപ്പോൾ തന്നെ പ്രധാനപ്പെട്ട ബെഡ്റൂമായി എടുക്കുന്ന മുറി എന്ന് പറഞ്ഞാൽ ഒരിക്കലും തന്നെ തെക്ക് കിഴക്കേ മൂല ഭാഗത്തുള്ള അഗ്നികോണിലുള്ള മുറി ഒരിക്കലും ഒരിക്കലും പ്രധാനപ്പെട്ട ബെഡ്റൂമാക്കി എടുക്കരുത്.
ആ.
ഉറക്കം ശരിയാകില്ല, അത് എല്ലാം കൊണ്ട് അസ്വസ്ഥയാണ്. ഒരിക്കലും തന്നെ ആ മുറി പാടില്ല.
ഉം, ഉം, ഉം.
മറ്റുള്ള ഞാൻ മറ്റുള്ള ഭാഗങ്ങളും പറഞ്ഞല്ലോ, അതൊക്കെ അങ്ങനെ ആവാം. ഇപ്പോൾ കന്നിമൂല ബെഡ്റൂമോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മാസ്റ്റർ ബെഡ്റൂമാക്കി എടുക്കുന്ന തടസ്സമൊന്നുമില്ല. അങ്ങനെ കിടക്കുമ്പോൾ ആ മുറിയുടെ നമ്മൾ കിടക്കുന്നതിൻ്റെ തലഭാഗത്തോ പാദത്തിൻ്റെ ഭാഗത്തോ നമ്മുടെ മിറർ കൊടുക്കരുത്,
ഉം.
കണ്ണാടി കൊടുക്കില്ലേ എന്നർത്ഥം. എന്നാൽ ലെഫ്റ്റും റൈറ്റും ഒരു വീട്ടിന് ഒരു മുറിയിലൊരു അലമാരയ്ക്ക് കണ്ണാടി വരുന്ന തടസ്സമില്ല, അല്ലെങ്കിൽ ഡ്രസ്സിങ് ടേബിൾ കണ്ണാടി വരുമല്ല, ചെയ്യാം.
വെക്കാം. ഉം.
പക്ഷേ നമ്മൾ കിടന്ന് ഉറങ്ങുമ്പോൾ കിടക്കുന്ന ശയനത്തിൻ്റെ കിഴക്ക് ഭാഗം, അതായത് നമ്മുടെ പാദത്തിൻ്റെ നേരെ അല്ലെങ്കിൽ ഇങ്ങോട്ടും വരില്ല.
ഉം, ഉം, ഉം.
നമ്മുടെ എപ്പോഴും തന്നെ ബെഡ്റൂമിൽ കിടക്കുന്നതിൻ്റെ സ്ഥാനം നിശ്ചയിച്ചുള്ള ഒന്ന് സൗത്ത്, സൗത്ത് ഓർ ഈസ്റ്റ്,
ഉം.
തെക്കോട്ട് തല വെച്ച് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം.
അതല്ലെങ്കിൽ കിഴക്കോട്ട്.
കിഴക്കോട്ട്.
ഒരുപാട് ഒരുപാട് അന്നും ഇന്നും തർക്ക വിഷയങ്ങളാണ്. അയ്യോ യമദിക്കല്ലേ, മരിച്ചവരല്ലേ തെക്കോട്ട് കൊണ്ട് തല വെച്ച്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാട്.
ഉം. അതെ അതെ.
അതായത് അവർ ശാസ്ത്രത്തെ പറ്റി ശരിയായിട്ട് പഠിക്കാത്തതാണ്.
ഉം.
ദക്ഷിണ ധ്രുവമാണ് തെക്ക്.
അതെ.
ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് കാന്തിക വലയം നൂറിൽ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം അത്. അപ്പം നമ്മുടെ അത് നമ്മുടെ ഹെഡുമായിട്ട് ബന്ധപ്പെട്ട് പോകണം. തലയുമായിട്ട് ബന്ധപ്പെട്ട് പോയാൽ അവർക്ക് അതിൻ്റേതായ രീതിയിലുള്ള ഗുണങ്ങളുണ്ടാകും.
ഉം.
സാമ്പത്തികം, ദാമ്പത്യം, ആരോഗ്യം, മാനസികം, ഉണർവ്, ഉന്മേഷം ഇതെല്ലാം തന്നെ സൗത്ത് തന്നെയാണ് ഒന്നാം സ്ഥാനം.
ഉം.
രണ്ടാം സ്ഥാനം കിഴക്ക് തന്നെയാണ്.
കിഴക്ക്.
ഇപ്പോൾ കിഴക്കോട്ട് തല തെക്കോട്ട് തല വെച്ച് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാം കൊണ്ടും നമ്മുടെ രാവിലെ ഉറക്കമൊഴിക്കാനൊക്കെ നല്ല സ്മാർട്ടായിട്ട് ഉറക്കമൊഴിക്കാൻ സാധിക്കും.
ഉം.
ആ പിന്നെ ഒരു മടി തോന്നില്ല. അങ്ങനെയൊക്കെ സൗത്തിലേക്ക് തല വെച്ച് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ വേറെന്താ കണ്ണാടിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
അതെ.
ഇത്രയും കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നാൽ ധാരാളം മതിയാകും. ഓക്കെ,
അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഇന്ന് നിങ്ങൾ അയച്ചു തന്നിരിക്കുന്ന വ്യത്യസ്തമായ ചോദ്യങ്ങളാണ്. അതിലൊക്കെ സാർ നമുക്ക് ഉത്തരം തന്നു കഴിഞ്ഞു. ഇനിയും ഇതുപോലെ ഒരുപാട് ഒരുപാട് കൊച്ചു കൊച്ചു ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷെ അത് തന്നെ പല പല രീതിയിൽ നമുക്ക് അനുഭവിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കരുത്. എന്ത് ചോദ്യവും നിങ്ങൾക്ക് ഞങ്ങളെ എഴുതി അറിയിക്കാം. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം. ഉം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.